ഇന്നത്തെ പ്രത്യേകത എന്നാന്ന് നോക്കിക്കേ. ആ വെളിച്ചെണ്ണ ഇല്ല.
ഏഹേ,
വേവിക്കുമ്പോൾ കുഴഞ്ഞിരിക്കണം, ഉലർത്തുമ്പോൾ വിട്ടിരിക്കണം.
ആ
പരമസുഖം.
ആണോ?
Hello, good morning. രാവിലെ ഒരു സുന്ദരമായ ചിത്രം കണ്ടുകൊണ്ട് ഇന്നത്തെ വീഡിയോ ആരംഭിക്കാന്ന് വെച്ചു. എല്ലാവരുടെ മനസ്സിലും പോസിറ്റീവ് വൈബ് വാരി വിതറട്ടെ.
കസേരയിൽ കുറേ കവറ് വെച്ചിട്ടുണ്ടായിരുന്നു, ഇതിപ്പോൾ തന്നെ ഒഴിവാക്കി തരാം. ഇത്രയും സാധനങ്ങളാണ് ഇന്നത്തെ ഷോപ്പിംഗ്.
ഓ, ഇന്ന് കൊറേ ഉണ്ടല്ലോ.
എന്നും ഉണ്ട് സാധനങ്ങൾ മേടിക്കൽ, സാധനങ്ങളുണ്ട്.
വിചാരിച്ചതിലും കൂടുതൽ സാധനങ്ങളുണ്ടെന്ന്.
പപ്പായ, പിന്നെ ഏതാണ്ട് ഒരു ബോക്സൊക്കെ മേടിച്ചിട്ടുണ്ട്.
ഉം.
ഇളവൻ തേങ്ങ മറ്റതിന്. ദേ
ഉം, ഏഹേ, അതന്നെ.
അത് ചോദിക്കാം, എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാനായിരിക്കും ഉദ്ദേശം, കണ്ടപ്പോൾ മേടിച്ചായിരിക്കും. കപ്പ, കപ്പ ഞാൻ പറഞ്ഞായിരുന്നു വൈകുന്നേരം ഉലർത്താം.
ഉം, ഉം, ഉം. ഉം.
പിന്നെ പാലാതെ.
ആ, ഇത്രയും സാധനങ്ങളാണുള്ളതെന്ന്.
ആ
മഴ പെയ്യാൻ പോവാന്ന് പറഞ്ഞിട്ട് അമ്മ ദേ ദേ ഇത് ഞാൻ നട്ട പാകി വെച്ചിരുന്ന ആം, ചട്ടികളാണ് കേട്ടോ. ഒരെണ്ണം പോലും മുളച്ചിട്ടില്ല. മുളച്ചത് ഒരെണ്ണം, ഒന്നോ രണ്ടോ മുളച്ചു, അതെല്ലാം പ്രാണി വന്ന് കൊത്തി തിന്നു. ഇങ്ങനെയായാൽ നമ്മൾ എന്ത് ചെയ്യും? ദേ പാഷൻ ഫ്രൂട്ട് ഉണങ്ങിപ്പോയത് കണ്ടോ?
ഇതാ
ഇതാണ് നമ്മുടെ അവസ്ഥ. അത് കാലാവസ്ഥയായിരിക്കും, വേറെ കാരണങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല. മഴ പൊടിഞ്ഞു കഴിഞ്ഞു. അമ്മ ഇപ്പം ഇറങ്ങി വരാം, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവാത്ത കേട്ടോ. എന്തൊരു കാലാവസ്ഥ അല്ലേ, വല്ലാത്തൊരു കാലാവസ്ഥ. മഴ പെയ്തോട്ടെ, പെയ്യണ്ടെന്നല്ല, പക്ഷെ ഒരു കണക്കൊക്കെ ഇല്ലേ. കൃഷിയെ ഇങ്ങനെ ബാധിച്ചു കഴിഞ്ഞാലേ ഇപ്പോൾ വലിയ രീതിയിൽ കൃഷി ചെയ്യുന്നവരുടെ അവസ്ഥയൊക്കെ ഭയങ്കര കഷ്ടമല്ലേ.
എന്താണെന്നറിയില്ല, മഴ ഇപ്പം മഴയ്ക്ക് തോന്നിയ പോലെയൊക്കെ പെയ്യണേ. കാലവർഷം കഴിയുകയും ചെയ്തു, എന്നാൽ തുലാവർഷം ഇട്ട് തുടങ്ങിയിട്ടുമില്ല.
കണ്ടോ, നല്ല മഴയാണ്. ഇത്രയും നേരം ഒരു മഴയും ഉണ്ടായിരുന്നില്ല, വെയിലായിരുന്നു. അപ്പൊ ഞാൻ പറയുകയും ചെയ്തു കേട്ടോ, ഇന്ന് ഫിഫ്റ്റി പെർസെന്റ് മഴ പറഞ്ഞിട്ട് ഇന്നെന്താ മഴ പെയ്യാത്തേന്ന്. അതേ പെട്ടെന്ന് അത് മഴ കേട്ടെന്ന് തോന്നുന്നുണ്ട്. എത്ര പെട്ടെന്നാ മഴ ആക്ട് ചെയ്തത് കണ്ടോ.
ഉലുവ, ഇഞ്ചി,
മഴ നമ്മളൊക്കെ പറഞ്ഞത് കേട്ടു, സന്തോഷായി.
വെളുത്തുള്ളി പേസ്റ്റ്.
രാവിലെ ഞാൻ വിചാരിച്ചു ഇന്ന് മഴ ഇല്ലാന്ന്.
അതെ, നല്ല വെയിലായിരുന്നു.
ഉം. എന്താ അവസ്ഥ.
ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് അമ്മയൊന്നും നോക്കുന്ന പോലും ഇല്ല കേട്ടോ. വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് ആ നോക്കിക്കൊണ്ടിരിക്കുന്ന കാര്യത്തിൽ തന്നെയാണ് ശ്രദ്ധ.
അങ്ങനെ വീട്ടിലേക്ക് പുതിയ ഒരു മെമ്പർ കൂടി വന്നതിന്റെ സന്തോഷ സൂചകമായി ഇത് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വിഭവമാണ്.
അതെ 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 അതെ.
എന്നാ സാധനം?
അതെന്നാ നോക്കിയത്, എന്തോ പൊരിയാ അതിന്.
ഉം.
അപ്പം വൺ കെ ജി കപ്പ മേടിച്ചതാണ്.
ഉം.
ആ കപ്പ കൊത്തി എരിഞ്ഞ് കഴുകി വൃത്തിയാക്കി കഴുകി വാരി എടുത്തിട്ട് നേക്കെ വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്, ഒരു പൊടിക്ക് മഞ്ഞളും ഇട്ടിട്ടുണ്ട്.
ഉം.
അത് വേവിക്കാൻ വെക്കുവാണ്. എന്നിട്ട് വെള്ളം ഊറ്റിയിട്ട് നമുക്കൊന്ന് ഉലർത്താം.
ഉം.
ഉലർത്തണതിന് നീ പറഞ്ഞ പോലെ ഒരു പ്രത്യേകതയുണ്ട്, അത് അന്നേരം കാണിക്കാം.
അതെ
കപ്പ ഇഷ്ടംപോലെ വീഡിയോയിൽ നിങ്ങൾ കാണാനുണ്ടല്ലേ, നമ്മുടെ വീഡിയോയിൽ.
അതെ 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 അതെ.
അപ്പം ഇതൊരു പ്രത്യേകതയുണ്ട്, അത് കാണിക്കുക എങ്ങനെയാന്നുള്ളത്
എന്താണ് ആ പ്രത്യേകത എന്നിപ്പോ നോക്കാലോ.
നോക്കാം. ദേ അടയ്ക്കുക കേട്ടോ.
ഉം.
ഉള്ളി മുളകൊക്കെ ചതച്ച് വെച്ചേക്കാം. രണ്ട് വിസിൽ മതി.
ഉം.
ഇന്നത്തെ പ്രത്യേകത എന്നാന്ന് നോക്കിക്കേ.
ഏഹേ,
ആദ്യമായിരുന്നു ഇത് ചീനിച്ചട്ടിട്ട് ഒഴിക്കണ്ട. അപ്പം ഞാൻ ഉള്ളി ചതച്ചതങ്ങ് ഇട്ടുപോയി.
ഇത് കളി മാറിയില്ല.
നല്ല കുളുക്ക നെയ്യങ്ങ് ഒഴിക്കുക.
ഒരുപാട് വേണ്ടാട്ടോ.
എന്നിട്ട് എന്നുമില്ലല്ലോ.
ഉം. ഉം. അതില്ല.
ആ എന്നിട്ട് ചുമന്നുള്ളി വെളുത്തുള്ളി വേപ്പില ചതച്ച സംഭവമാണിത് ഇതിൽ കിടക്കണത്.
ഉം, ഉം, ഉം.
ദേ നെയ്യാണ് കംപ്ലീറ്റ്. അപ്പം ഇതിന് ഇതിന് ഞാൻ പറയണ പേര് നെയ്യിലുലർത്തിയ കപ്പ.
ഒരു മിനിറ്റ്. പിന്നെ എന്നാ വേണ്ടേ?
വെളിച്ചെണ്ണ ഇല്ല. ഞാൻ പറഞ്ഞില്ലേ നെയ്യിൽ അധികം ഉപയോഗം ഇല്ലല്ലോ നെയ്യ് കൊണ്ട്.
ഉം.
അപ്പം വല്ലപ്പോഴൊക്കെ ഒന്നിങ്ങനെ അങ്ങ് ചെയ്യുക.
ഉം.
അപ്പം അതാണ് ഇന്ന് വൈകിട്ടത്തെ സ്നാക്സ് ആയിട്ട് കഴിക്കണത്.
ഓ, പിന്നെ എന്ത് വേണം?
ഒന്നും വേണ്ട.
ഉം.
കപ്പ ഇങ്ങനെ ഉലർത്തുമ്പോൾ ഇച്ചിരി കുഴയാത്തതാണ് നല്ലത്. പക്ഷെ ഈ കപ്പ പെട്ടെന്ന് കുഴഞ്ഞു പോണു. ഇനി കുക്ക കുക്കറിലാ വേവിച്ചത്.
ആ ആ ആ.
രണ്ട് വിസിലും കൊണ്ട് ഓഫ് ചെയ്ത് വെള്ളം ഊറ്റുകയും ചെയ്ത്. എന്നിട്ട് ഇച്ചിരി കുഴഞ്ഞിട്ടുണ്ട്. ഇവിടെ കുഴയണത് ഇഷ്ടമാണ്. പക്ഷേ ഞാൻ അഭിപ്രായം പറഞ്ഞതാണ്, ഈ മോഡൽ ഉലർത്തുമ്പോൾ ശരിക്കും വേവിക്കുമ്പോൾ കുഴഞ്ഞിരിക്കണം, ഉലർത്തുമ്പോൾ വിട്ടിരിക്കണം.
ആ.
എൻ്റെ ഇഷ്ടാട്ടോ ഞാൻ പറഞ്ഞു. ഇവിടുത്തെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ. വേവിക്കുമ്പോൾ എപ്പോഴും ഇവിടെ കുഴഞ്ഞതാ ഇഷ്ടമുള്ളൂ.
ഉം.
ഉലർത്തുമ്പോൾ ഇച്ചിരി വിട്ടു വിട്ടിരിക്കണതാണ് താല്പര്യം. പക്ഷേ ഈ കൊപ്പ കപ്പ വിട്ടു വിട്ടിരിക്കൂല.
ആ.
കാരണം ഓൾറെഡി കുഴഞ്ഞു. നല്ല കപ്പയാട്ടോ, കാഴ്ചയിൽ നല്ലതായിട്ട് തോന്നണം, കയ്പൊന്നുമില്ല.
ഉം.
അപ്പം ഇനി എരിവ് മുളക് പൊടിയും കുരുമുളക് പൊടിയും എല്ലാം ഇട്ടേച്ച് ഉലർത്തിയെടുക്കുക.
ഉലർത്തിയെടുക്കുക.
ആ കുരുമുളക് പറഞ്ഞു.
ചതച്ച കുരുമുളക് പൊടിയാട്ടോ, അതുകൊണ്ട് നല്ലതാ.
ആ ചതച്ച കുരുമുളക് ഹോം മെയ്ഡാട്ടോ, ഞങ്ങളുടെ അല്ല, ഞങ്ങൾ പൊടി മേടിക്കുന്ന സ്ഥലത്തെ കുരുമുളക്, ചതച്ച കുരുമുളക്.
ഉം. അതെ അതെ അതെ.
എരിവ് അധികം ഇടണ്ടായിരിക്കും, കാരണം കുരുമുളകിന് നല്ല എരിവുണ്ട്. ഷുള്ളി ചേച്ചിയുടെ കുരുമുളക് എല്ലാ സാധനവും നല്ലതാണ്.
ആ ആ ആ.
പുള്ളിക്കാരത്തി നാടൻ കുരുമുളകാ, അത് വളരെ നല്ലതാണ്, നല്ലതാണ്.
ഉം. ഉം.
പൊടികളും ഒക്കെ വളരെ നല്ലതാട്ടോ. ഞങ്ങൾ ഉപയോഗിച്ച് നല്ലതായതുകൊണ്ട് നല്ലതാന്ന് പറയണതാട്ടോ.
ഉം. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആള് പറഞ്ഞേ, ഇങ്ങനെ സ്പൂണിലോട്ട് ഇട്ടിട്ട് ഇതിലേക്ക് ഇടുന്നത് നല്ല ടിപ്പാട്ടോന്ന്.
ഉം ഉം ആ ആ ഞങ്ങളുടെ എൻ്റെ ഗ്രാൻഡ് മദർ പറഞ്ഞു തന്നേക്കണ അത് ചെറുപ്പകാലത്ത്.
ഉം.
അപ്പം എന്നാന്ന് വെച്ചാൽ ഒട്ടും ഇതാവൂല, കരിയൂല.
അതെ അതെ അതെ.
അങ്ങനെ ചതച്ച മുളക് പൊടിയാണെങ്കിൽ അങ്ങനെ ചെയ്യണ്ട, കാരണം അതങ്ങനെ ഇതാവൂല, കരിയൂല.
ആ. ആവില്ല. ആ ആ ആ.
ഇച്ചിരി ഒരു പൊടിക്ക് ചതച്ചതും കൂടെ നമുക്ക് ചേർക്കാം. ഒരു പൊടിക്ക്, എരിവധികം വേണ്ട അത്.
അധികം വേണ്ട, കാരണം ആ, കുരുമുളക് പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്.
ഇല്ല, അധികം ഇല്ല. നല്ല കുരുമുളകാ. നെയ്യിലുലർത്തിയ കപ്പ അല്ലേ?
ആഹാ, കേക്കുമ്പോ തന്നെ വായിൽ വെള്ളം വരും.
വിട്ടു.
ആഹാ, ഇറച്ചിയില്ലാതെ ഉലർത്തിയ കപ്പ, ഇവനാണ് താരം.
പിന്നെ കപ്പ താരം കുരുമുളക് ഇട്ടത് കൊണ്ടാട്ടോ ആ കളറ് അങ്ങനത്തെ കളർ വന്നേക്കണം, അറിയാലോ അത്.
ഉം. പിന്നെ നെയ്യുടെ വാസനയൊക്കെ വന്നിട്ടുണ്ട്.
അത്രയും നെയ്യ് വേണം, അല്ലെങ്കിൽ അത് ഇതായി വരില്ല.
ആ, അത് ശരിയാട്ടോ.
വേണം വേണം.
ഇട്ടപ്പോ ഞാൻ വിചാരിച്ചു ഇച്ചിരി കൂടുതലാണ്, പക്ഷെ അങ്ങനെയല്ല.
ഏ ഇല്ല, കപ്പ ഇത്രയില്ലേ, അന്നേരം അതിന് ചേരണ്ടേ.
ഉം.
ഒട്ടും വെളിച്ചെണ്ണ ഇല്ലല്ലോ.
അതെ.
കളറ് ശരിക്കും കളർഫുൾ ആവാത്തത് കുരുമുളക് പൊടിയുണ്ട്, ചതച്ച മുളക് പൊടിയുണ്ട്, എരിവ് മുളക് പൊടിയുണ്ട്, എല്ലാം കൂടെ മിക്സ് ആയതുകൊണ്ടാണ്.
അതെ.
പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കപ്പ വേവിച്ചത് കൊണ്ട് ഒരുപാട് അത് ഉലർത്താൻ നേരത്ത് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല കേട്ടോ.
ആ.
അതൊക്കെയാണ് സ്പെഷ്യാലിറ്റി. ഇച്ചിരി വേപ്പിലയും കൂടെ ഇട്ടേക്കാം, വേപ്പില ഇച്ചിരി കുറവാണ്.
ഉഹും.
അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എന്നിട്ട് നമുക്ക്
ഉഹും. ഉഹും.
ഇനി ഓഫ് ചെയ്യാം.
ആഹാ.
പിക്കിള് വേണ്ടവർക്ക് പിക്കിളെടുക്കാം.
ഒന്നും വേണമെന്നില്ല.
മീൻകറിയുണ്ട്, ഒന്നും വേണമെന്നില്ല. മീൻകറിയുണ്ട്, അത് വേണമെങ്കിൽ അതെടുക്കാം, എന്ത് വേണമെങ്കിലും എടുക്കാം. വേപ്പില തീർന്നു വെച്ചിട്ട് പറിച്ച് വെക്കണമല്ലോ, കാല് വയ്യാത്തതുകൊണ്ട് അങ്ങോട്ടത് ഇറങ്ങാറില്ല.
ഉഹും.
തീർന്നു, കഴുകിക്കൊണ്ട് വരാം. പറിച്ച് വെക്കണം. ഈ സ്പൂണിൽ നെയ്യങ്ങ് വെച്ചേക്കാം. അതല്ല
ആ, വൈകുന്നേരം ഞാൻ പച്ചക്കറി വഴറ്റിയതെടുക്കുമ്പോ.
അല്ല, ഞാനത് ഇതിലേക്ക് വെച്ചു, അല്ലെങ്കിൽ പിന്നെ അത് ഇതായിപ്പോവും.
ഉം, കുഴപ്പമില്ല.
നിനക്ക് വഴറ്റുമ്പോൾ വേറെ എടുക്കാം. ഇവിടെ നനയ്ക്കാനുണ്ട്.
ആ, കുറച്ച് മതി കേട്ടോ.
കപ്പയായതുകൊണ്ടോ.
നെയ്യ് ആയതുകൊണ്ട് ഇച്ചിരിയും കൂടെ ഇട്ടോ, കുഴപ്പമില്ല.
ആ ആ ഇടാം.
ഇനി നമുക്ക് ഇടയ്ക്ക് ഉലർത്തുമ്പോൾ, ഇടയ്ക്കല്ല, ഇനി ഇങ്ങനെ ഉലർത്താം.
ആ നല്ല രുചിയാണ്.
നല്ല ടേസ്റ്റാട്ടോ.
പിക്കിള് വേണോ?
വേണ്ട, ഒന്നും വേണ്ട, ഇങ്ങനെ മതി. നാരങ്ങാ പിക്കിളാണോ?
അല്ല, നാരങ്ങയല്ല, ഇതാ മാങ്ങ തോമസ് ചേട്ടൻ്റെ.
ആ. ഉം, വേണ്ട, ഒന്നും വേണ്ട, ഇത് മതി.
അപ്പയ്ക്ക് പിക്കിള് വേണോന്നറിയില്ല.
ഉം.
അങ്ങനെ ആഘോഷമായിട്ട് നമ്മുടെ നെയ്യിൽ ഉലർത്തിയ കപ്പ കഴിക്കാൻ എടുത്തേക്കുന്നതാണ് കേട്ടോ. അപ്പോ എത്രത്തോളം രുചിയുണ്ടെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല എന്ന് എനിക്കറിയാം. കാരണം അത്ര ടേസ്റ്റി ആയിരുന്നു. ഒരു ഇച്ചിരിയായിട്ട് കഴിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. ഇരുന്നങ്ങ് കഴിച്ചു കേട്ടോ, അത്രയും രുചിയായിരുന്നു. ഞാൻ ഒരിക്കലും ഇത്രയും കഴിക്കണമെന്ന് പ്രതീക്ഷിച്ചിരുന്നതല്ല. പക്ഷെ ഞാൻ ഉണ്ടാക്കുന്നതിന്റെ ഇടയ്ക്ക് പലതവണ ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്കതിൻ്റെ രുചി ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. പിന്നെ അതിന് ശേഷം ഞാൻ കഴിക്കാനങ്ങ് എടുത്തു. ആദ്യം ഇച്ചിരി എടുത്തു, പിന്നെ വീണ്ടും എടുത്തു. നിർത്താൻ പറ്റില്ലെന്നേ, അത്ര ടേസ്റ്റാ.
നല്ല ഞാൻ ഇച്ചിരി മീൻചാറ് വെച്ചു.
ഉം. ഉവ്വോ.
നെയ്യിട്ടേക്ക് മീൻചാറ് വെക്കേണ്ട ആവശ്യമില്ല.
അപ്പോഴാണ് ഓർത്ത കുറെ നേരം മുമ്പ് ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വീഡിയോ ഒക്കെ എടുക്കുന്നതിനിടയിലാണ് വന്നത്. അപ്പൊ അതെന്താ സംഭവം എന്ന് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത് നോക്കാനായിട്ട് പോയി കഴിഞ്ഞപ്പോൾ ദേ സംഭവം അവിടെ ഇരിപ്പുണ്ട്. ഇതൊരു ചെരുപ്പ് വാങ്ങിയതാണ് കേട്ടോ.
ദേ നല്ല സോഫ്റ്റാന്ന് തോന്നുന്നില്ലേ?
തോന്നണം ഹോളുണ്ട്.
ആ, അത് എയർ പാസേജിന് വേണ്ടിയിട്ടായിരിക്കും.
ആ അതിനാ ഉവ്വ
ഇട്ട് നോക്കി. ഇവിടെ ഇച്ചിരി റഫായിട്ടായിരിക്കണേ, പക്ഷെ ഒരു സ്പോഞ്ചി ടെക്സ്ചറാണത്.
ഇടുമ്പോ ആ ഉണ്ട്.
ഇട്ട് കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് അറിയാം.
ഓ ആ പരമസുഖ.
ആ, ആണോ?
ഇനിയിപ്പോൾ മറ്റത് വേണ്ട, നീ മേടിച്ച മറ്റത് കൊള്ളാം.
ഏതാ കൊള്ളാവോ?
ദേ കറക്റ്റ് അളവാ. സൈസ് എത്രയാ പറഞ്ഞിരുന്നു?
ആറ് കറക്റ്റാ അല്ലേ?
ആ കറക്റ്റ് അത്. ദേ ഒന്ന് ഇട്ട് നോക്കിയേ, പതു പതുവന്നിരിക്കുന്നു.
ആണോ?
ഇനിയിപ്പോൾ ഇല്ലേ ചുമന്ന മേടിച്ച റബ്ബർ ചെരുപ്പ് നീ എടുത്തോ, നിൻ്റെ പഴയതാവുമ്പോൾ.
ഉം. ആ, ഇത് സോഫ്റ്റാ അല്ലേ?
കാരണം ഇത് അകത്തോടെ ഞാൻ ആ സോഫ്റ്റാ, നല്ല ചെരുപ്പാണ്,
നോക്കട്ടെ, കാലൊരുമിച്ച് വെച്ച്. ഞാനൊരു ഊഹം വെച്ച് മേടിച്ചതാ, ആമസോണിൽ നിന്ന് മേടിച്ചതാ കേട്ടോ.
നല്ലതാ. എത്ര റേറ്റ്?
മുന്നൂറ്റി എഴുപത്തൊമ്പത്.
എഴുപത്തൊമ്പതാ അല്ലേ?
ഉം, ഉം.
ഇനി വേറെ ഏതാണ്ട് ഒരെണ്ണത്തിന്റെ പറഞ്ഞിട്ടുണ്ടല്ലോ.
അത് മറ്റേ സോക്സ് പോലത്തെ.
ആ സാധനം. ആ ആ നല്ല ചെരുപ്പാ.
ഉം.
ഇനിയിപ്പോൾ ഇതങ്ങ് ഇടാം.
ഉം. അതങ്ങ് ഇട്ടോ, ഫുൾ ടൈം അതിട്ട് നടന്നോ.
ഇപ്പം കാലിന് ഇതിട്ട് നടക്കാം. നല്ല ചെരുപ്പാ, കളറും നല്ലതാ.
ഉം. ഓ, ഇത് ഇത്രയും സോഫ്റ്റാന്ന് ഞാൻ കരുതിയില്ല.
സോഫ്റ്റാ,
ആ, ഓ നല്ല സോഫ്റ്റ് കേട്ടോ. ഇത് നമുക്ക് കാലിനെ അധികം പ്രഷർ കൊടുക്കേണ്ടി വരില്ല.
അതാണ് ഇതിന്റെ പ്രത്യേകത.
ആ, നല്ല സോഫ്റ്റാ, നല്ല രസമുണ്ട് അത് ഇട്ട്. ഈ- പക്ഷെ കൈ കൊണ്ട് പിടിക്കുമ്പോ ഒരു ഇച്ചിരി റഫ്നെസ് ഇതിന്റെ പ്രതലത്തിനുണ്ട്.
ആ റഫായിട്ട് തോന്നും,
പക്ഷെ ഇട്ട് കഴിയുമ്പോ പഞ്ഞി പോലെ.
പഞ്ഞിക്കെട്ട പോലെ ഇരിക്കണേ.
ആ.
നല്ല ചെരുപ്പാ, നല്ല ബയ്യായി പോയി.
ഇതെന്താ പെട്ടെന്ന് ഇപ്പം ഈ ചെരുപ്പ് മേടിക്കാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്കിപ്പോൾ കാലുവേദന ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പം മരുന്നൊക്കെ കഴിച്ചു തുടങ്ങിയപ്പോൾ കുറവുണ്ട്. അപ്പം സാധാ ചെരുപ്പ് ഫ്ലാറ്റ് ചെരുപ്പ് ഇടുമ്പോഴത്തേനും കുറച്ച് സ്ട്രെയിൻ നമുക്ക് വരുമല്ലോ കാലിന്, ഇങ്ങനെ നടന്നു കഴിയുമ്പോഴത്തേനും. ഓൾറെഡി മസിലിന് വേദന ഉള്ളതുകൊണ്ടാണത്. അപ്പം ഞാൻ ഓൺലൈനിലൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഇതുപോലെ നല്ല കുഷ്യൻ ബെഡായിട്ടുള്ള ചെരുപ്പുകൾ ഇടുമ്പോൾ കുറച്ച് കംഫർട്ട്നെസ് കൂടുതലുണ്ടെന്ന് കണ്ട് ഇങ്ങനെ സ്ട്രെയിനൊക്കെ ഇത്തിരി കുറവായിരിക്കും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ നോക്കി മേടിച്ചതാണ് കേട്ടോ. അത് സത്യം തന്നെയായിരുന്നു, ഭയങ്കര സോഫ്റ്റാണ് ഇട്ട് കഴിയുമ്പോൾ. അത് നല്ല രസമുണ്ട് അതിട്ട് നടക്കുമ്പോൾ. ദേ വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങൾക്ക് സ്ഥിരം ഞങ്ങളുടെ ഓടിൻ്റെ മുകളിൽ എത്തുന്ന വിരുന്നുകാരനാണ് കേട്ടോ ആയിരുന്നു. അപ്പൊ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ അത്രയ്ക്കുള്ളൂ കേട്ടോ.
ചിലക്കണേ.
ഇങ്ങനെ ഓരോ ദിവസവും കാലാവസ്ഥ ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണോ ഇങ്ങനെയൊക്കെ മാറണേ അല്ലേ, നമുക്ക് തന്നെ ഇപ്പൊ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. എന്ത് തന്നെയായാലും എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് നമുക്കിനി വീണ്ടും നാളെ കാണാം. Bye, take care, see you.